നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇസ്രയേൽ ഹമാസ് സംഘർഷം ഇപ്പോഴും പശ്ചിമേഷ്യയെ കത്തിക്കാൻ ശക്തിയുള്ള തീയായി ആളിപ്പടർന്നു കഴിഞ്ഞിട്ടുണ്ട്. മരിച്ചവരുടെ എണ്ണം 40,000 കടന്നു എന്നാണ് ഔദ്യോഗിക റിപ്പോർട്ട്. എന്നാൽ യഥാർത്ഥ മരണസംഖ്യ ഇതിലും എത്രയോ കൂടാനാണ് സാധ്യത. ഇസ്രയേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള പുതിയ ചർച്ചകൾ ദോഹയിൽ ആരംഭിച്ചിട്ടുണ്ട്. ചർച്ചയിൽ നിന്ന് ഹമാസ് വിട്ടുനിൽക്കുന്നു എന്ന് പറയുന്നുണ്ട് എങ്കിലും യഹ്യ സിൻവർ ദോഹയിലെത്തിയെന്നാണ് റിപ്പോർട്ട്. വെടിനിർത്തൽ ചർച്ചയ്ക്കില്ലെന്ന് പ്രഖ്യാപിച്ചിട്ടും ഹമാസ് നേതാക്കൾ ദോഹയിലുണ്ട്. അറബ് നേതാക്കളുമായി യഹ്യ സിൻവർ കൂടിക്കാഴ്ച നടത്തുമെന്നാണ് ഇപ്പോൾ കരുതുന്നത്. ഹമാസ് മുൻ തലവൻ ഇസ്മായിൽ ഹനിയയെ വധിച്ചതിന് പ്രതികാരമായി ഇസ്രയേലിനെ ആക്രമിക്കാൻ ഒരുങ്ങുന്ന ഇറാന്റെ ഒപ്പമാണ് ഹമാസും തലവൻ യഹ്യ സിൻവറും. ഫലത്തിൽ ഖത്തറിൽ ഇപ്പോൾ രണ്ട് ചർച്ചകളാണ് നടക്കുന്നത്. ഒരു വശത്ത് ഇസ്രയേൽ പക്ഷത്തു നിന്നും മൊസാദ് തലവൻ ഡേവിഡ് ബർണിയ, ആഭ്യന്തര സുരക്ഷാ വിഭാഗം മേധാവി Ronen Bar, military hostage chief Nitzan Alon എന്നിവരും CIA director Bill Burns, US Middle East പ്രതിനിധി ബ്രെറ്റ് മക്ഗർക്ക് എന്നിവരും ഖത്തർ, ഈജിപ്ത് പ്രതിനിധികളും പങ്കെടുക്കുന്ന വെടിനിർത്തൽ ചർച്ചകളും, മറുവശത്ത് ഇതേ സമയത്ത് തന്നെ യഹ്യ സിൻവറും അറബ് നേതാക്കളും ഇറാനും പങ്കെടുക്കുന്ന യുദ്ധ ചർച്ചകളും. തങ്ങളുടെ മണ്ണിൽ വെച്ച് നടന്ന കൊലപാതകത്തിന് ഇസ്രയേലിനോട് കണക്ക് ചോദിക്കുമെന്ന ഇറാൻ നിലപാട് എടുത്തതോടെയാണ് മധ്യസ്ഥ ചർച്ചകൾ പുനരാരംഭിക്കാൻ ഖത്തർ, അമേരിക്ക, ഈജിപ്ത് ഭരണാധികാരികൾ സംയുക്തമായി തീരുമാനിക്കുന്നത്. എന്നാൽ പുതിയ ചർച്ചകൾ ഇസ്രയേലിന് പുതിയ നിബന്ധനകളും ആവശ്യങ്ങളും മുന്നോട്ട് വെച്ച് കൂടുതൽ കൂട്ടക്കൊല നടത്താനുള്ള അവസരമൊരുക്കാൻ മാത്രമാണെന്നാണ് മുതിർന്ന ഹമാസ് നേതാവ് സാമി അബു സുഹ്രി പ്രതികരിക്കുന്നത്. ഇതിലൊരു ചെറിയ കാര്യമില്ലാതെയില്ല. കാരണം യഹ്യ സിൻവർ ഖത്തറിൽ എത്തിക്കഴിഞ്ഞാൽ എത്രയായാലും മൊസാദ് വെറുതെ ഇരിക്കാൻ സാധിക്കും എന്ന്, അല്ലെങ്കിൽ മൊസാദിന് വെറുതെ ഇരിക്കാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കാൻ വയ്യ. കാരണം എവിടെ വെച്ചിട്ടാണെങ്കിലും പെരുച്ചാഴി എന്ന് വിളിക്കുന്ന യഹ്യ സിൻവറിനെ, കാരണം അദ്ദേഹം എല്ലായ്പ്പോഴും തുരങ്കത്തിനടിയിലാണ് ഉണ്ടാകാറുള്ളത്. അതുകൊണ്ട് തന്നെ തുരങ്കത്തിനടിയിൽ ഒളിച്ചിരുന്ന യഹ്യ സിൻവറെ പുറത്തു ചാടിച്ചതിന് പിന്നിൽ ഇദ്ദേഹത്തിനെ ഖത്തറിൽ വെച്ച് വധിക്കാനുള്ള ശ്രമമാണോ എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. കാരണം ഇസ്മായിൽ ഹനിയയെ വധിച്ചത് ഇറാനിൽ വെച്ചായിരുന്നു. അതിനുശേഷം ഇസ്മായിൽ ഹനിയയ്ക്ക് ശേഷം വന്നിട്ടുള്ള യഹ്യ സിൻവറിനെ, അവരുടെ കടുത്ത നേതാവിനെ തന്നെ വധിക്കുന്നതിനുള്ള ഒരു ശ്രമം ഖത്തറിൽ വെച്ച് നടത്തുമോ എന്നുള്ള ആശങ്കയിലാണ് ഖത്തർ ഭരണാധികാരികൾ ഉൾപ്പെടെയുള്ളവർ. സമാധാന ശ്രമങ്ങൾ ഒരു വശത്ത് സജീവമാകുന്നുണ്ട്. പക്ഷേ അതേ സമയത്ത് തന്നെ ഗാസയിലെ ഇസ്രയേൽ കൂട്ടക്കൊല ഇപ്പോഴും തുടരുക തന്നെയാണ്. 16,456 കുട്ടികൾ ഉൾപ്പെടെ മരണസംഖ്യ 40,000 കടന്നു കഴിഞ്ഞിട്ടുണ്ട്.
ശ്രീ രാജേന്ദ്ര മന്ദലം, ഇപ്പോൾ ഒരുപാട് കാലം ഞാൻ ചർച്ചയാണ് ഈ ഇസ്രായേൽ ഹമാസ് ബന്ധങ്ങളായിട്ടൊരു യുദ്ധ പ്രഖ്യാപനം. എന്റെ ഡൗട്ട്, ചോദ്യം ഇതാണ്, ഇറാനിലെ ഖത്തറുമായിട്ടൊരു യുദ്ധത്തിന് സാധ്യതയുണ്ടോ?
ഇറാന് അടിക്കുമേൽ അടി ഏറ്റുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പട്ടാള ജനറലിനെ സിറിയയിൽ വെച്ച് അമേരിക്ക കൊന്നുകളഞ്ഞു. ഒന്നും തിരിച്ചു ചെയ്യാൻ പറ്റിയില്ല. അതുപോലെ തന്നെ രണ്ടാമതായിട്ട് ഇപ്പോൾ ഏറ്റവും എടുത്ത ആഘാതമേറ്റത് അവിടെ വെച്ച് തന്നെ അതീവ രഹസ്യമായിട്ട് അവിടെ വന്ന സന്ദർശനം നടത്തിയിരുന്ന ഹാനിയ എന്ന് പറയുന്ന ആൾ എന്ന് പറഞ്ഞാൽ ഈ ഹമാസിന്റെ എല്ലാ കൊലപാതകങ്ങൾക്കും ക്രൂരകൃത്യങ്ങൾക്കും സേഫായിട്ട് ഖത്തറിലിരുന്നു കൊണ്ട് ആസൂത്രണം ചെയ്യുന്ന, ആഡംബര ജീവിതം നയിക്കുന്ന, ആഡംബര കാറുകളിൽ സഞ്ചരിക്കുന്ന ആള് ഹാനിയെ അതിവിദഗ്ധമായിട്ട് ആരോരും അറിയാതെ കൊന്നു. അതാണ് ഇന്റലിജൻസ് എന്ന് പറയുന്നത്. ഇസ്രായേലിന്റെ ഇന്റലിജൻസ്. തൊടാൻ പറ്റാത്ത, മറ്റാർക്കും തൊടാൻ പറ്റാത്ത ആളിനെ അവിടെ കയറി, അത് അവരുടെ ശത്രു രാജ്യമായ ഇറാൻ, അതായത് ഏറ്റവും ശക്തമായിട്ടുള്ള ഇസ്രായേലിന്റെ ശത്രു രാജ്യങ്ങളിലൊന്നാണ് ഇറാൻ എന്ന് പറയുന്നത്. എല്ലാവിധ സന്നാഹങ്ങളും ഓയിൽ പണവും എല്ലാം ഉള്ള ഒരു രാജ്യമാണ്. എണ്ണപ്പണവും എല്ലാം തികഞ്ഞ ഒരു രാജ്യം, ഷിയാകളുടെ നാട്, ഷിയാകളുടെ സാമ്രാജ്യം. അവിടെ അതീവ ജനാധിപത്യം എന്ന് പറയുന്നതിൽ അതീവ രഹസ്യമായിട്ട് അവിടെ കയറി ആക്രമിച്ചു എന്ന് പറയുമ്പോൾ ഇറാന്റെ ഇന്റലിജൻസിന്റെ അതുപോലെ തന്നെ അവരുടെ സൈനിക മേധാവിത്വത്തിന്റെ എല്ലാം തകർച്ചയാണ് സൂചിപ്പിക്കുന്നത്. വലിയ അടിയായിപ്പോയി. ഇതുവരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഹാനിയ എന്ന് പറയുന്ന ആൾ ശരിക്കും ഈ യുദ്ധത്തിന്റെ കാരണഭൂതൻ തന്നെ അദ്ദേഹമാണ്. ഇനിയിപ്പോ അതിന് പകരമായിട്ട് അവരെ തിരിച്ചടി നടത്തുമെന്ന് പറഞ്ഞുകൊണ്ട് ഹൊഹിയെ എന്ന് പറയുന്ന ആളിനെ അവരുടെ ജനറലായിട്ട് തെരഞ്ഞെടുത്തിരിക്കുകയാണ്. അവരുടെ മേധാവിയെ.
ഇപ്പൊ ഖത്തർ ഇപ്പൊ സമാധാനപര ചർച്ചയ്ക്ക് വിളിക്കുന്നുണ്ട്. അപ്പൊ യഹ്യയെ ഖത്തറിൽ വരികയാണെങ്കിൽ അവിടെ വെച്ച് യഹ്യയെ വധിക്കാൻ ശ്രമിക്കില്ലേ?
ഖത്തർ തീർച്ചയായിട്ടും ഖത്തറിനൊരു കള്ളക്കളിയുണ്ട്. ഖത്തർ എന്ന് പറയുന്നത് ഈ ഭീകരവാദികൾക്ക് കുട പിടിച്ച രാജ്യമാണ്. അവരിങ്ങനെ ഒരു ജനാധിപത്യത്തിന്റെ മുഖം മൂടി അമേരിക്കയെ ഭയന്ന് അണിയുന്നുണ്ടെങ്കിലും യഥാർത്ഥത്തിൽ അവർ എല്ലാവിധമായിട്ടുള്ള ഭീകരന്മാർക്കും തണലായിരുന്ന ഒരു രാജ്യമാണ്. അല്ലെങ്കിൽ ഹാനിയെ അവിടെ താമസിക്കാൻ സമ്മതിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. ഇത്രയധികം ബലാത്സംഗം, കുട്ടികളെ പിടിച്ചുകൊണ്ടുപോകൽ, പീഡിപ്പിക്കൽ എന്ന് പറഞ്ഞാൽ നിഷ്ഠുരമായ കൃത്യങ്ങൾ, ഇസ്ലാമിന് വിരുദ്ധമായ കൃത്യങ്ങൾക്ക് കൃത്യമായ പിന്തുണ നൽകുന്ന ഹാനിയെ അവിടെ താമസിക്കേണ്ട ആവശ്യം അവർക്കുണ്ടായിരുന്നു. ഖത്തർ മറ്റു രാജ്യങ്ങളുമായിട്ടെല്ലാം ഇടന്ന് സ്വന്തമായിട്ട് ഒറ്റപ്പെട്ടു പോയ രാജ്യമാണ്. വീണ്ടും മാറി മാറി വരിക. ഇസ്ലാമിക രാജ്യങ്ങളെല്ലാം പിന്തള്ളിയ ഒരു രാജ്യമാണ്. അൽ ജസീറയുടെ ആസ്ഥാനം അതാണ്. ഈ ഭീകരന്മാർക്ക് എല്ലാവിധ പിന്തുണയും നൽകുന്ന, അതായത് ആശയപരമായ പിന്തുണ നൽകുന്ന അൽ ജസീറയുടെ ആസ്ഥാനം ഖത്തറാണ്. അപ്പൊ അവർക്ക് സാമ്പത്തികമായിട്ടും സൈനികമായിട്ടും ഉള്ള എല്ലാ പിന്തുണയും നൽകുന്ന ഒരു രാജ്യമാണ് ഖത്തർ. ഒറ്റപ്പെട്ട ഒരു അറേബ്യൻ രാജ്യമാണ്.
ഇപ്പൊ ഈ ഖത്തറിൽ വെച്ച് ഈ വെടിനിർത്തൽ കരാറുണ്ടായാൽ ഹിസ്ബുള്ളയുടെ പ്രതികരണം എങ്ങനെയായിരിക്കും?
ആ രാജ്യം ഇതിങ്ങനെ ഒരു അല്ല ഒന്ന് രണ്ട് തവണ അവർ ശ്രമിച്ചു നോക്കിയാണ്, നടക്കാൻ പോകുന്നില്ല. കാരണം ഇസ്രായേലിൽ ഒരു ലക്ഷ്യം കണ്ടിട്ടുണ്ട്. തങ്ങൾക്കിനി ഇപ്പൊ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇസ്രായേലിലെ അവര് സാമ്പത്തിക കാര്യങ്ങളിലും ഒക്കെ വളരെയധികം മുന്നേറി. അവർ യുദ്ധം ചെയ്യാൻ മാത്രമല്ല, അവർക്ക് സമ്പത്ത് ഒന്നുമില്ലാത്ത ഒരു മരുഭൂമിയായിരുന്ന രാജ്യത്തെ അവരൊരു സ്വർഗമാക്കി മാറ്റി. ചുറ്റും പാലസ്തീൻ എന്ന് പറയുന്ന അവിടുത്തെ ആൾക്കാർ എങ്ങനെ മതഭ്രാന്തിന്റെ പേരിൽ എങ്ങനെ ആക്രമണം നടത്താം എന്നുള്ളത് മാത്രമായിരുന്നു അവരുടെ ചിന്ത. ജീവിക്കാനുള്ള വക കണ്ടെത്തുക, ഒരു നല്ല രാജ്യമായിട്ട് അഭിവൃദ്ധിയുള്ള രാജ്യമായിട്ട് പടുത്തുയർത്തുക എന്നുള്ളതില്ല. മതത്തിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് മതത്തിൽ മാത്രം ജീവിച്ചുകൊണ്ട് അവർ മുന്നേറിക്കൊണ്ടിരുന്നു. അവർ അങ്ങനെ ആ ഒരു രീതിയിൽ തെരഞ്ഞെടുത്തു. പുരോഗമനം, വികസനം ഇതൊന്നും വേണ്ടാത്ത രാജ്യം. അതാണ് ഇന്നും അത് അങ്ങനെ തന്നെ. പണ്ടേ ഉണ്ടല്ലോ, ഇസ്രായേൽ വരുന്നതിന് മുമ്പേ അതുണ്ടല്ലോ. എന്താണ് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാൻ? ഇസ്രായേൽ അല്ല അപ്പോൾ തടസ്സം. പണ്ടെന്തുകൊണ്ട് വികസിച്ചില്ല? മറ്റു രാജ്യങ്ങളെ പോലെ വികസിച്ചില്ല? അറേബ്യൻ രാജ്യങ്ങളുടെ എല്ലാം സഹായം അവർക്ക് കിട്ടുന്നുണ്ട്. അല്ലാതെ ലോകത്തിൽ നിന്ന് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള പല രാജ്യങ്ങളും സഹായം നടത്തിയിട്ടുണ്ട്. ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇസ്രായേലിലേക്ക് കുടിയേറുക, അവിടെ ജോലി ചെയ്യുക, എന്നിട്ട് ഇസ്രായേലുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോൾ ഹമാസിന് പിന്തുണ നൽകുക, അവരുടെ ഭീകരവാദികൾക്ക് പിന്തുണ നൽകുക. അതിന് പാളയത്തിൽ പട പോലെ പ്രവർത്തിച്ചിരുന്ന ആൾക്കാരാണ്. അവരുടെ കൂറപ്പോഴും പലസ്തീനോട് തന്നെയാണ്. 20% അറബികൾ അവിടെ താമസിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു പ്രതിസന്ധി ഇസ്രായേൽ നേരിട്ടപ്പോൾ അവരുടെ കൂറ് പാലസ്തീനോടായിരുന്നു. അതുപോലെ തന്നെ ഈ പാലസ്തീൻകാർ ഇടയ്ക്കും മുറയ്ക്കുമൊക്കെ ഇസ്രായേലിന് നേരെ അവിടെ റോക്കറ്റ് ആക്രമണം നടത്തിക്കൊണ്ടിരുന്നു. അവരുടെ സ്വൈര ജീവിതം തകർത്തുകൊണ്ടിരുന്നു. അതിന്റെ എല്ലാം ഒടുവിലാണിപ്പോ കുറെ 240ഓളം പേരെ പിടിച്ചുകൊണ്ടുപോവുകയും ബലാത്സംഗം ചെയ്യുകയും ക്രൂരമായിട്ട് കുട്ടികളെ അവരെ പീഡിപ്പിക്കുകയും ചെയ്തത്. അതിന് തിരിച്ചടി കൊടുത്താണ് ഈ തുടങ്ങി വെച്ച് ആരോ അവരാണിത് അവസാനിപ്പിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ തുടങ്ങിയത്. ഇവിടെ ഇപ്പോ മറ്റ് ഹമാസ് ചെയ്യുന്ന ഒരു ബുദ്ധി എന്ന് പറഞ്ഞാൽ അവർക്കെതിരെ ആക്രമണം ഉണ്ടെന്ന് കാണുമ്പോൾ കുറെ കുട്ടികളെ സ്ത്രീകളെ എല്ലാം പിടിച്ച് മുന്നിലോട്ട് നിർത്തി അവർ സുരക്ഷിതരായിട്ട് അതിന്റെ പിന്നിലിരിക്കും. അതിന്റെ ഫലമായിട്ടാണ് ഈ കുട്ടികളും അതുപോലെ സ്ത്രീകളും ഒക്കെ അവിടെ മരിക്കേണ്ടി വരുന്നത്. അത് ഹമാസിന്റെ ഒരു തന്ത്രമാണ്, ഇസ്രായേലിന്റെ പാളിച്ചയല്ല. അവർ കൃത്യമായിട്ട് കണ്ടെത്തിയാണ് ഈ ടാർഗറ്റ് ചെയ്യുന്നത്. ഇനി താങ്കൾ ചോദിച്ച ഒരു ചോദ്യം, ഇറാന് ഇസ്രായേലിനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? ഒരു കുന്തവും ചെയ്യാൻ പറ്റില്ല. 300ഓളം മിസൈലുകളാണ് ഇസ്രായേലിനെതിരെ ഇറാൻ ഇതിനിടയ്ക്ക് വിക്ഷേപിച്ചത്. ഒരൊറ്റ എണ്ണം പോലും ടാർഗറ്റിലെത്തിയില്ല. എന്താ കാര്യം? അവിടെ ഒരു പ്രതിരോധ ഡ്രോം ഇസ്രായേൽ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട് അമേരിക്കയുടെ സഹായത്തോടു കൂടിയാണ്. ഒരൊറ്റ മിസൈൽ ആ രാജ്യത്തേക്ക് ഏൽക്കാത്ത വിധം. അതിബുദ്ധിമാന്മാരാണ് ജൂതന്മാരെന്ന് പറയുന്നത്. ഈ അണുബോംബ് കണ്ടുപിടിച്ച ആൽബർട്ട് ഐൻസ്റ്റീൻ ജൂതനാണ്. ആ ജൂതന്റെ ബുദ്ധി അവർക്ക് നല്ലപോലെ ഉണ്ട്. അവർ മതവെറി കൊണ്ട് അഭിരമിക്കുന്ന ഒരു രാജ്യമല്ല, ബുദ്ധി കൊണ്ട് അഭിരമിക്കുന്ന ഒരു രാജ്യമാണ്. ഒരിക്കലെ MK Bhadrakumar എന്ന് പറയുന്ന ലോകാന്തര രാജ്യതന്ത്രജ്ഞൻ പറഞ്ഞു, അവരെ ഹമാസിനെതിരെ യുദ്ധം ചെയ്യുകയാണെങ്കിൽ അവിടെ സിറിയയിലുള്ള ഇറാനെ പിന്തുണയ്ക്കുന്ന ഒരു വിഭാഗം ഭീകരവാദികളുണ്ട്, അവരും കൂടി ചേർന്നുകൊണ്ട് ഇസ്രായേലിനെ തകർത്ത് തരിപ്പണമാകും. ഇപ്പൊ അതിന്റെ 2 മാസങ്ങളായി കഴിഞ്ഞിരിക്കുന്നു. ഇതുവരെ ഇസ്രായേല് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിനൊന്നും സംഭവിച്ചിട്ടുമില്ല കാര്യമായിട്ട്. അന്ന് 240 പേരെ പിടിച്ചുകൊണ്ടുപോയതല്ലാതെ കാര്യമായിട്ടൊന്നും ഇസ്രായേലിന് സംഭവിച്ചിട്ടുമില്ല.
അപ്പൊ ഈ രാജ്യതന്ത്രജ്ഞന്മാരെല്ലാം അവരുടെ ഈ ഇടതുപക്ഷ ചായ്വ് കൊണ്ട് ഇപ്പൊ തകർന്നു പോകും ഇസ്രായേൽ എന്ന് പറഞ്ഞ് കരുതിയിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പൊ വിജയിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്രായേലാണ്. ലോകരാജ്യങ്ങളെല്ലാം തള്ളിപ്പറഞ്ഞിട്ടും ലോകമാധ്യമങ്ങളെല്ലാം തള്ളിപ്പറഞ്ഞിരിക്കുന്നുണ്ടെങ്കിലും അവരതിനുള്ള തിരിച്ചടി നൽകിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലൊരു ഭീഷണി ഇനി ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കരുതലാണ് ഇപ്പൊ ഇസ്രായേൽ എടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.